ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നിഷാദ് പാലക്കാട് എന്ന പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ രാജാതി ഇൻട്രോ പറഞ്ഞുകൊണ്ട് ഞാനിത് പറയണില്ല. നമ്മൾ നമ്മുടെ കൃഷി സ്ഥലത്താണുള്ളത് അല്ലേ? കൃഷി സ്ഥലം നിങ്ങൾ കാണാൻ പറ്റണ്ട അല്ലേ? ഏകദേശം ഇതാ നമ്മളെ ചെടികളൊക്കെ ഇങ്ങനെ വളർന്നു. രാജാ ഇതവിടെ ഇതൊന്നിങ്ങനെ താഴ്ത്തി കാണിച്ചേ. ആ അല്ലേ, ഒക്കെ ഇലയൊക്കെ വന്നു തുടങ്ങി അല്ലേ? ഇത് നമ്മളെ വഴുതനങ്ങയാണ് അല്ലേ? ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പരന്നിങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെ ചക്കരവള്ളി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ ഇവിടെ കുവയൊക്കെ വെച്ചിട്ടുണ്ട്. കുവയൊക്കെ നമ്മൾ വളരെ ദൂരത്ത് നിന്ന് കൊണ്ടുവന്നു, തടുക്കശ്ശേരിയിൽ നിന്ന് മൂത്താപ്പാടെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നില്ലേ. അതേപോലെ പിന്നെ അപ്പുറത്ത് നമ്മളൊരു 3 ചെറിയ പോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. വന്നോളേ. ഓ, അതേപോലെ ഇതാ ഇവിടെ ചീര രാജത്തി ചീരയൊക്കെ ഇതാ മുളച്ചു വന്നു. ചീര കണ്ടില്ലേ? ചീര കണ്ട? ഇത് നമ്മൾ നല്ല മഴ സമയത്താണ് വെച്ചത്. അതുകൊണ്ട് കുറേയൊക്കെ എന്താണ് വെള്ളത്തിൽ പോയിട്ടുണ്ടാവില്ലേ രാജത്തി?
അതെന്താ?
ഏതാണ് ഇത്? പയറ്.
അത്.
അതോ അത് നമുക്ക് അസോള വളർത്താൻ വേണ്ടിയിട്ട് അല്ലേ? നമ്മളെ മീൻ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ അസോള വളർത്താൻ വേണ്ടി വലിയൊരു ടാർപ്പായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്ത് കീറിപ്പോയി. കീറിപ്പോയപ്പോൾ നമ്മൾ അതിൻ്റെ എലി കടിക്കാത്ത ഭാഗങ്ങൾ, എലി കടിച്ച് കുറേ ഭാഗമുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അസോളയ്ക്ക് ഇത് മതി അല്ലേ? ചെറിയ സ്വിമ്മിംഗ് പൂളാണ്. ചാടണ രാജാ? വേണ്ട അല്ലേ? അപ്പോൾ ഇതാ ഇനി ഇതുണ്ടോ, ഇത് രണ്ടെണ്ണത്തിൽ കുഴപ്പമില്ല. ഇതിൽ കുറച്ച് ഒരു നടുവിലാണ് ഇതിൽ വന്നിരിക്കുന്നത്, ഒരു ഹോൾ വന്നിട്ടുണ്ട് എലി കടിച്ചിട്ട്. അപ്പോൾ ഇതിനകത്ത് അതൊക്കെ ഒട്ടിക്കണം. ഇത് ഒട്ടിക്കാനുള്ള ഐഡിയകൾ എന്ത് പശ ഉപയോഗിച്ച് ഒട്ടിക്കാന്നുള്ള അറിയണ ആൾക്കാർ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. ഓക്കെ. പിന്നെ ഇതാ പൂളത്തറി വെച്ചിട്ടുണ്ട്. ഇത് എസ്റ്റേറ്റിൽ നിന്ന് കൊടുക്കുന്ന നമ്മളെ വല്യപ്പാൻ്റെ ഇവിടെ നിന്ന് എന്താ പറയുക, തള്ളമുലട്ടി എന്ന് പറയും, ചേമ്പാണ് അല്ലേ? ചേമ്പ് ഇങ്ങനെ ഇടയിൽ ഇടയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുവ വെച്ചിട്ട് നമ്മളെ വീടിൻ്റെ മുന്നിൽ തന്നെ കേട്ടോ. അപ്പോൾ പല ആളുകളും പറയും കൃഷി ചെയ്യണമെന്ന് പലർക്കും ആഗ്രഹം ഉണ്ടാവും, പക്ഷെ എന്തുണ്ടാവില്ല, സ്ഥലം ഉണ്ടാവില്ല എന്ന് പറയില്ലേ. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സ്ഥലമൊന്നുമല്ല. ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണം. ഇപ്പോൾ റബ്ബർ തോടി കണ്ടില്ലേ? നമ്മൾ ഇതിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ചു, കാതർക്കാന്ന് കേട്ടോ പേര്, കാതർക്ക നമ്മളിവിടെ കൃഷി ചെയ്തോട്ടെ, ഇതൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഇവിടെ വൃത്തിയായി സൂക്ഷിക്കാൻ സ്ഥലമൊക്കെ. അപ്പോൾ നല്ല വൃത്തി പോലെ ഇരിക്കും, കാട് പിടിക്കില്ല, പാമ്പും പന്നിശല്യം അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമ്മൾ വൃത്തിയായി സൂക്ഷിക്കാന്ന് പറഞ്ഞു. അപ്പോൾ കാതർക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ മുതലാളി കേട്ടോ. ഞാൻ എൻ്റെ
ഇവിടെ വെള്ളം കുറച്ച് കുറവാ. പക്ഷെ ഇവിടെ ഉണ്ട് രസോള വളർത്താനൊരു.
വെള്ളം കുറ <laughs> അതെ. ഓ, രാജാതിയുടെ നിരീക്ഷണമാണ്. ഇവിടെയൊക്കെ വെള്ളം കൂടുതലുണ്ടെന്നാണ് പറയണത്. വെള്ളം ഇത് കുറച്ച് വെയിൽ വന്നാൽ വറ്റിപ്പോവും. അസോള വളർത്താൻ നമുക്ക് അതിനാണ് ഷീറ്റ് ഇട്ടിക്കണത് കേട്ടോ.
പക്ഷെ ഇതൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ ഉണങ്ങല്ല, ഇത് വെച്ചിട്ടല്ലേ ഉള്ളൂ, 2 ദിവസമല്ലേ ഉള്ളൂ. ഇനി അതൊക്കെ പച്ച പിടിക്കും, വേരൊക്കെ പിടിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മുടെ സ്വന്തം സ്ഥലം പലരും ഉണ്ടാവും കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ട്, സ്ഥലമില്ലയെന്ന്. അപ്പോൾ നമ്മൾ അയൽവാസികളോടൊക്കെ ചോദിക്കുക കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം. അപ്പോൾ കാതർക്കാന്ന് പറഞ്ഞാൽ പറയില്ല, എൻ്റെ ആദ്യത്തെ മുതലാളി എന്ന് പറയുന്നറിയോ, ചെറുപ്പത്തിൽ 10ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് നമ്മൾ പത്രം സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഖാദർക്ക ന്യൂസ് പേപ്പർ ഏജൻറ്റാ. അപ്പോൾ ഖാദർക്ക നമുക്ക് എന്തെങ്കിലും ഒരു ജോലി വേണം ചെറുതായിട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ പത്രം സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അദ്ദേഹമാണ് നമ്മളെ ഏൽപ്പിച്ചത്. അപ്പോൾ ചെറിയ ശമ്പളം, മാസത്തിൽ 800 രൂപ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ശമ്പളം വാങ്ങിച്ചത് ഖാദർക്കയുടെ കയ്യിൽ നിന്നാണ്, ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഖാദർക്കാനോട് ഇങ്ങനെ സ്ഥലം വെറുതെ കിടക്കല്ലേ, ഞാൻ ഉപയോഗിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറേ പണികളൊക്കെ എടുത്ത് ഇവിടെയൊക്കെ അടിപൊളിയാക്കിയിട്ട് കൊണ്ടു നടക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അയൽവക്കത്ത് അതേപോലെ മറ്റുള്ള ആളുകൾ, അടുത്തുള്ള ആളുകളൊക്കെ ഒഴിഞ്ഞിടക്കണ പറമ്പ്, പക്ഷെ അവരോടൊക്കെ സ്നേഹത്തിൽ പെരുമാറണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ കണ്ടാൽ മിണ്ടാതെ ചിരിക്കാതൊക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിച്ചാൽ തരില്ല. വളരെ സ്നേഹത്തിൽ പെരുമാറുമ്പോൾ പല ആളുകളും അവരുടെ സ്ഥലം തരും. വാടക പ്രത്യേകിച്ച് ഒന്നും ആൾ ആവശ്യപ്പെട്ടില്ല. നമ്മൾ വൃത്തിയായി സൂക്ഷിക്കാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. രാജത്തി വെള്ളത്തിൽ കളിക്കണ സ്കൂളില്ല അവരുടെ ഗെയിം കളിക്കുക, കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിടിച്ച് നമ്മളെ കൃഷിത്തോട്ടത്തിൽ കൊടുക്കുന്നതാണ്. ചോട്ടിക്കാട് എടുത്തരുത്, ഇത് ചക്കരവള്ളി.
ഞാൻ എപ്പോഴും ഗെയിം കളിക്കാം, അത് കളിക്കാം, അത് കളിക്കാന്നൊക്കെ പറഞ്ഞിരിക്കും. വെറുതെ കള്ളം പറഞ്ഞ ആരെ തള്ളിവിട്ടു.
<laughs> നീ ഇത്ര നേരം എന്ത് കാണായിരുന്നു? കാട്ടും കാണല്ലായിരുന്നു?
ഞാൻ കുറച്ചു നേരമല്ലേ കമ്പ്യൂട്ടർ ഉണ്ട്.
ആ ശരി, കുറച്ച് നേരം. ഓക്കെ, അതിന് പണങ്ങാൻ പാടില്ല, തമാശയായിട്ട് പറയണതല്ലേ ഇതില്. അയ്യോ കൊളാക്കി, ചിരിക്കാൻ വേണ്ടിട്ടാ. ആ അപ്പോൾ നമ്മളെന്ത് ചെയ്യണേ, രാജാതിക്ക് കൂടി നമ്മൾ കൃഷി സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ട് ഇതൊക്കെ ഇങ്ങനെ മെല്ലെ കാണിച്ചേങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. രാജാതിപ്പാനെ സഹായിക്കില്ലേ കൃഷിയിലൊക്കെ? കൃഷിയിലൊക്കെ സഹായിക്കില്ലേ? അപ്പോൾ അല്ലേ, സ്കൂളിനകത്തപ്പോൾ വന്നിട്ട് ഇവിടെ വരുന്ന കളയൊക്കെ പറിക്കണം. കള പറഞ്ഞ് മനസ്സിലായ? നമ്മൾ വെച്ച ചെടികളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ മുളച്ച് മുളച്ച് വരുന്ന മറ്റുള്ള പുല്ലുകളൊക്കെ ഇല്ലേ, തൊട്ടാവാടി അത് ഇതൊക്കെ, ഇതെല്ലാം പറിക്കണം. അപ്പോൾ നമുക്ക് നല്ല സ്വാദുള്ള കപ്പ, അതുപോലെ തന്നെ എന്താ പറയുക, ചക്കരക്കിഴങ്ങ്, കൂവ, അതേപോലെ തന്നെ ഒരുപാട് ചീര, മുരിങ്ങ, അതൊക്കെ കിട്ടും. ഹായ്, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ. പേരെന്താ? തനുഷ്. തനുഷ് പിടിച്ചോ. തനുഷിന് കൃഷി ഇഷ്ടമാണോ?
ആ.
കൃഷി ഇഷ്ടമാണ് അല്ലേ? ഇതൊക്കെ എന്ത് ചെടിയാണെന്ന് മനസ്സിലായ?
ആ ആ.
ചക്കരവള്ളി അല്ലേ?
ആ, ചക്കര.
പിന്നെ വാഴക്കൃഷി ഉണ്ട് അല്ലേ? കുഞ്ഞു വാഴ കണ്ട് ഇത് കാണുമ്പോൾ സന്തോഷമല്ലേ?
ആ.
തനുഷ് എത്രയിലാണ് പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിലാണല്ലേ? അപ്പൊ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ തനുഷിന്റെ സപ്പോർട്ട് ഉണ്ടാവില്ലേ?
ആ.
ആ, തനുഷ് നമ്മുടെ കൃഷി സ്ഥലമൊക്കെ കാണാൻ വന്നതാണ്. അപ്പൊ എന്തായാലും കൃഷിനോടൊക്കെ വളരെ ആക്റ്റീവാണ്. പിന്നെ റെസ്ക്യൂലൊക്കെ പങ്കെടുക്കാറില്ലേ?
ആ.
എന്ത് റെസ്ക്യൂല് പങ്കെടുക്കുക? ആനിമൽ.
ആ, ആനിമൽ റെസ്ക്യൂവിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആദവനാട് നിന്നാണ് ട്രെയിനിങ്ങിന് പോയപ്പോൾ കിട്ടിയതാണ്.
അതെ അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കൃഷിയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണല്ലേ തനു?
അതെ.
തനുവിനെ കൊണ്ട്, തനുവാണ് നമ്മുടെ നേരത്തുള്ള വീഡിയോ ഒക്കെ എടുത്തത്. നമ്മളെ വീഡിയോഗ്രാഫറാക്കാനുള്ള ഒരു ട്രെയിനിങ് കൂടി തനുവിന് കൊടുക്കുന്നുണ്ട്. ആ, തനു ഏത് സമയത്തും കൃഷിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും വിളിച്ചാലും കാണാനും പറയാനൊക്കെ തനുവിന് വളരെ ഇഷ്ടമല്ലേ?
അതെ.
Okay, thank you Tanu. ഇതാ നമ്മളൊരു പ്രവാസി സുഹൃത്താണ്. എവിടെ? അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? നമ്മളൊരു പ്രവാസി സുഹൃത്താണ്, ഖത്തറിലല്ലേ?
ഖത്തർ.
അപ്പോൾ നമ്മളെ ഈ ഫാമും നമ്മളെ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യായിട്ട് വന്നത്. എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അൽഹംദുലില്ലാ.
ഇതിനു
കുറെ നേരം ഇങ്ങനെ
മാഷാ അല്ലാ.
മുമ്പ് നിങ്ങൾ ഈ സ്ഥലം കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ
മുമ്പ് കണ്ടിട്ടുണ്ട്. മുമ്പ് ഭയങ്കര
കണ്ടിട്ടുണ്ട്.
ഇതുവരെ ഇതുവരെ വെള്ളമുണ്ട്.
കാട് ഇങ്ങനെ റബ്ബർ കാടായിരുന്നു മുമ്പ്.
ആ, കാട് പിടിച്ചിറക്കിയാണ്.
പിന്നെ അതിനുശേഷം കാട് പിടിച്ചതൊക്കെയായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ ഒരു അത്ഭുതം തോന്നി കയറിയത്.
വന്നോ വന്നോ.
ഇവര് പള്ളിയിൽ നിന്ന് ഇങ്ങനെ പോയായിരുന്നു. അപ്പോൾ അല്ലേ വഴിയിൽ നിന്ന് കണ്ടപ്പോൾ നിർത്തിയതൊക്കെ ഒന്ന് കാണാൻ 2 ദിവസം മുമ്പ് വന്നപ്പോൾ നല്ല മഴയായിരുന്നു അല്ലേ?
മഴ ഒരാഴ്ചയായിട്ട് നല്ല മഴയാണ്,
നമ്മൾ ആ
വാവ്, ഇത്
പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു.
മഴയത്ത് കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ പണികളൊക്കെ നടത്തിയത്.
ആകാശം.
എന്തായാലും നല്ല രീതിയിൽ വളരട്ടെ, ദുആ ചെയ്യും.
ഏ
അള്ളാഹ് ഖൈറായിട്ട് ഇൻഷാ അല്ലാഹ്.
Okay, thank you.
പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ കണ്ടില്ല.
അപ്പോൾ ഓ ആയിക്കോട്ടെ, ഓക്കെ ഇൻഷാ അല്ലാ. അലസ്ലാം. അപ്പോൾ നമ്മളിങ്ങനെ രാജാത്തിന്റെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ അവിടെ പോയി. അവിടെ മിന്നുവും പൊന്നും ഒക്കെ ഉണ്ട്, ഷൻസൊക്കെ ഉണ്ട്.
പക്ഷെ ഇവിടെ ഇല്ല മീന്.
അതെ, അവരങ്ങോട്ട് പോയി. എന്തായാലും ഈ ഒരു സംഭവം എന്താ വെച്ചാൽ നമ്മളത് കാണിക്കണത് എന്തിനാ വെച്ചാൽ ഞാൻ വലിയൊരു കർഷകനാണെന്ന് അറിയിക്കാൻ വേണ്ടി കാണിക്കല്ല. നമ്മളൊരു കാർഷിക മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു പുതിയൊരാളാണ്.
എന്റെ കാല് പോയി. എന്റെ കാലെടുക്കാൻ പറ്റണോ?
അതായത് കൃഷി പണ്ടേ മനസ്സിലുണ്ട്, പക്ഷെ നമുക്ക് ചെയ്യാനുള്ള സമയവും സാഹചര്യവും പ്രവാസിയൊക്കെ ആയതുകൊണ്ട് അതങ്ങനെ സ്വപ്നം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി വർഷങ്ങളോളം, 10-16 കൊല്ലം അങ്ങനെ പോയി.
കിട്ടി. എന്റെ മോനെ കാലയ്യോ കാലി കാലി വാ.
അപ്പോൾ ഇനിയുള്ള കാലം നാട്ടിൽ ഈ ഒരു കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൂടണം എന്ന് വളരെ വളരെ ആഗ്രഹമുണ്ട്.
ഓ, കാല കിട്ടിയുള്ളൂ, ചെരുപ്പ് കിട്ടിയില്ലല്ലോ. ഓ, ചെരുപ്പ് ഒളിച്ചു പോയി. അങ്ങോട്ട് ഉമ്മച്ചി,
അജാത്തി വെള്ളത്തിൽ കളിക്കണോ?
എന്റെ ചെരുപ്പ്.
പൊന്നോ മിന്നോ? ആ, ഇവിടെയൊക്കെ വാഴ കണ്ടില്ലേ? ഇതിൽ നല്ലൊരു വാഴ പിന്നെ എന്താ പറയുക, ഇതാ അവിടെയൊക്കെ തൂമ്പ് വന്നില്ലേ?
പക്ഷേ വെള്ളത്തിൽ കളിക്കാൻ നല്ല
അത് മാത്രം നമ്മൾ ഈ 3-4 വാഴ നമ്മൾ കുളമന്ത് കൊടുന്ന, മാത്തൂരിൽ നിന്ന് കൊടുന്ന, പെങ്ങളെ വീട്ടിൽ നിന്ന് കൊടുന്ന. ബാക്കിയൊക്കെ എന്താണ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച വാഴക്കന്നുകളാണ്. പക്ഷെ നമുക്ക് അവിടുന്ന് കൊടുന്ന വാഴ നല്ല തൂമ്പിട്ട് കേട്ടോ.
ഇപ്പച്ച വെള്ളത്തിൽ കളിക്കാൻ വരണ്ട.
ആ വാഴ വെള്ളത്തിൽ കളിക്കുകയാണ്. മീനുണ്ടോ നോക്കട്ടാ. അന്ന് നമുക്കൊരു കണ്ണമീൻ കിട്ടി അവിടുന്ന് മഴയത്ത് ഒലിച്ച് വന്നിട്ട്.
ഉമ്മേ.
ബാക്കി ഇപ്പോൾ വാങ്ങിച്ചത് ഒരു ഏകദേശം 100ഓളം വാഴകൾ വെച്ചിട്ടുണ്ട്. അതിലിതാ ഒരു കുഞ്ഞു വാഴ തൂമ്പ് വന്നിട്ടുണ്ട്. ഇതാ ബാക്കിയൊന്നും വന്നിട്ടില്ല. ബാക്കിയൊക്കെ വരുമെന്ന് വിചാരിക്കണോ. പക്ഷെ നമ്മൾ വീടുകളിൽ നിന്ന് പറിച്ചു കൊടുക്കുന്നത്, ഞാൻ പറഞ്ഞ പോലെ മാത്തൂരിൽ നിന്ന് കൊടുക്കുന്നത് പെട്ടെന്ന് കരുത്തോടെ വളരുന്നുണ്ട്. അത് നമ്മൾ തന്നെ സൂക്ഷിച്ച് പറിച്ചു കൊണ്ടായിരിക്കും. പിന്നെ വാങ്ങിച്ചതിന് നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. കിഴങ്ങുണ്ട് കണ്ടോ, ഇതൊക്കെ ഇനി പതുക്കെ പതുക്കെ ഇതാ ഒരു കുഞ്ഞു കിഴങ്ങുണ്ടോ, പതുക്കെ പതുക്കെ വരുമായിരിക്കും. അപ്പോൾ വേറെന്താ രാജാ? രാജ ചളി കളിക്കണോക്കെ. അയ്യോ വെള്ളത്തിൽ കാല് കഴുകണട്ടെ. ഇനി വീട്ടിൽ കയറുമ്പോൾ അല്ലെങ്കിൽ ഉമ്മടെ ചീത്തയാക്കും. രാജാ എവിടെ ഇങ്ങോട്ട് വാ നോക്കട്ടെ. അവിടെ നിങ്ങൾ എത്ര വാഴ ഉണ്ടിക്കാം? ഒന്ന്,
1 2 3 4 5 6 7 8.
ആ ആ ഇതെന്ത് ചെടിയാണ് ഇപ്പോൾ പറഞ്ഞത്? എന്ത് ചെടിയാണ് ഇതൊക്കെ?
ചക്കരക്കിഴങ്ങ്,
ചക്കരവള്ളി അല്ലേ? ചക്കരക്കിഴങ്ങ് അല്ലേ? മധുരക്കിഴങ്ങ് അല്ലേ? അതിന് ഇംഗ്ലീഷിൽ എന്താ പറയുക?
Sweet potato.
Sweet potato. ആ, സ്വീറ്റ് പൊട്ടാറ്റോ. അപ്പോൾ അത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം കൂടിയാണ്. നമ്മൾ പിന്നെ ഇതൊക്കെ നല്ല വിളവ് കിട്ടിയാലേ നമ്മളെ കാണിക്കാം അല്ലേ? നല്ല ഇഷ്ടമല്ലേ ഇത്? മധുരം ഉണ്ടാവും അല്ലേ? പുഴുങ്ങിയിട്ട് കഴിക്കാം അല്ലേ? 4 മണിക്ക് സ്നാക്സ് ആയിട്ടൊക്കെ സ്കൂളിലേക്ക് രാജാതി സ്നാക്സ് ആയിട്ടൊക്കെ കൂടുതലും ഇങ്ങനെയുള്ള സാധനങ്ങൾ തന്നെയാണ് കൊണ്ടുപോവുക. നമ്മൾ കടയിൽ നിന്ന് അങ്ങനെ സ്നാക്സ് മേടിച്ചു കൊടുക്കാറില്ല അല്ലേ രാജാതി? എന്തൊക്കെയാണ് കൊണ്ടുപോകുക രാജാതി സ്നാക്സ് ആയിട്ട്?
പഴം പുഴുങ്ങിയത്, പഴം പൊരിച്ചത്, ബ്രെഡും ജാമും, ബ്രെഡ് പൊരിച്ചത്, സ്വീറ്റ് കോണ്,
ആ ആ പിന്നെ?
പിന്നെ ഫ്രൂട്ട്സ്, നട്ട്സ്,
പിന്നെ കുക്കുംബർ, ക്യാരറ്റ് അല്ലേ?
കാരറ്റ്
ആ, ഇനി സ്വീറ്റ് പൊട്ടാറ്റോ ഒക്കെ ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യുക?
കൊണ്ട്.
അതും കൂടി കൊണ്ടുപോകാം അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാകുന്ന സാധനങ്ങൾ നമ്മൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ, സ്നാക്സ് ആയിട്ട് കൊടുക്കുമ്പോൾ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ലാഭം. അല്ലാണ്ട് ഇതിൽ നമുക്ക് കോടികൾ സമ്പാദിക്കാന്ന് പറഞ്ഞിട്ടല്ല. ഇതൊക്കെ ഒരു സന്തോഷം, നമ്മുടെ മക്കൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. പിന്നെ അപ്പോൾ ഇതിങ്ങനെ കാണിക്കണ കാരണം എന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 10,000 രൂപ കയ്യിലുള്ള ആർക്കും നമ്മുടെ കൃഷിയിൽ കൈ കോർക്കാന്ന് പറഞ്ഞു. ഈ ഭൂമിയിലല്ല കേട്ടോ, ഇത് നമ്മൾ കാതർക്കാട് ഭൂമിയാണ്. ഇത് നമ്മൾ വീടിന് മുന്നിലായതുകൊണ്ട്, അതല്ല വീട് കണ്ടില്ലേ നേരെ മുൻവശത്തായതുകൊണ്ട് നമ്മളൊരു സൗകര്യാർത്ഥം രാവിലെ കുറച്ച് നേരം കൃഷി സ്ഥലത്തൊക്കെ വന്നാൽ ഒരു കട്ടൻ കാപ്പിയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നത് കൂടെ നടന്ന് കളയൊക്കെ പറിക്കുക, അതൊക്കെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അതോട് കൂടി എന്ത് ചെയ്യാണ്,
ഇപ്പച്ചി രക്ഷിക്കൂ, രക്ഷിക്കെന്റെ കാലെടുക്കാൻ പറ്റണില്ല.
കാലെടുക്കാൻ പറ്റില്ലേ? മെല്ലെ ചെരുപ്പ് ഊരിയിട്ട് മെല്ലെ എടുക്ക്.
ആ, എടുത്തു.
ആ അത് ശരി. വേണ്ട, വെള്ള ഡ്രസ്സാണ്, അതിനകത്തിനി ചളിയായിട്ട് പോയ 2 ദിവസം മുമ്പ് കുവ പറിക്കാൻ പോയപ്പോൾ ഇപ്പാടെ ഡ്രസ്സ് തന്നെ വെള്ള ബനിയൻ ചോപ്പ് ഡ്രസ്സായി. അതിന് ഉമ്മാടന്ന് കേട്ടിരിക്കണ്, അത് വൃത്തിയാക്കാൻ പറ്റ പാട്. പിന്നെ അതും കൂടി കേട് വരുത്തണ്ട കേട്ടാ. ആ പിന്നെ അപ്പോൾ എന്തായാലും പിന്നെ നമ്മൾ പറഞ്ഞു വന്നത് 10,000 രൂപ കയ്യിലുള്ള ആർക്കും നമ്മുടെ ഈ ഒരു കൃഷി സംരംഭത്തിൽ പങ്കുചേരാം. അപ്പോൾ നമ്മളൊരു 3 ഏക്കർ, അതായത് 300 സെൻറ്റ് സ്ഥലമായിരുന്നു ആദ്യം നമ്മൾ ഉദ്ദേശിച്ച്. അപ്പോൾ ഫുൾ ഫില്ലായിട്ടോ, നമ്മുടെ ഫുൾ പ്രേക്ഷകർ കട്ട സപ്പോർട്ടാണ്. 300 സെൻറ്റ് ഫിനിഷിംഗ് ആയി. ഇനി നമുക്കുള്ളത് കൂടുതൽ കുറേ ആളുകൾ ഇനി ഞങ്ങളുണ്ട് ഞങ്ങളുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ്, ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ്. അതിൻ്റെ പേരിലാണ് നമ്മൾ വീണ്ടും ഒരു 250 സെൻറ്റ് കൂടി പുതുതായിട്ട് എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ടോട്ടൽ നമുക്ക് 550 സെൻറ്റ് സ്ഥലമായി. ഓക്കെ, അപ്പോൾ അതിലേക്ക് ചേരാൻ താല്പര്യമുള്ളവർ, നമ്മൾ കോടിക്കണക്കിന് രൂപ ലാഭമോ അങ്ങനെ ഒന്നും പറയണില്ല. നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്ത് 10,000 രൂപയ്ക്ക് സെൻറ്റ് സ്ഥലം രജിസ്ട്രേഷൻ ചെയ്ത് തരണമില്ല. ഓക്കെ, പക്ഷെ തരുന്ന കാശിന് നല്ലൊരു റെസിപ്റ്റ് നിങ്ങൾക്ക് തരും.
ഇപ്പച്ചി, ഇപ്പച്ചിന്റെ ചെരുപ്പ് ഒളിച്ചു പോയി.
അപ്പോൾ അത് നിങ്ങൾക്ക് ഒരിക്കലും എന്ത് ചെയ്യില്ല. മെല്ലെ വാ, മെല്ലെ വാ, ഇങ്ങോട്ട് വാ.
ചെരുപ്പ് ഒളിച്ചു പോയി.
ചെരുപ്പൊലിച്ചു പോയാ? ആ, അതെടുക്ക്, മെല്ലെ വാ. നീ അവിടെ കളിക്കണില്ലേ?
എന്താ നോക്കണ
കൃഷിനെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടി വരാൻ പറഞ്ഞിട്ട് നല്ല ആളാണ്. അവിടെ പപ്പായ ഉണ്ടായിരിക്കണണ്ടാ?
അവിടെ?
അത് പിന്നാലെ നോക്ക്, പിന്നെ പിന്നാലേക്ക് തിരിഞ്ഞു നോക്ക്. പപ്പായ അതാണ്, പപ്പായ കാണണ്ട ഇവിടുന്ന്.
ഇപ്പൊ പപ്പായ വലിച്ചതാ.
ആ, ഇനി ഒന്നുകൂടി ആവട്ടെ, മൂക്കട്ടെ, പഴുക്കട്ടെ. പപ്പായ ചെടി നമ്മൾ വേറെയും വെച്ചിട്ടുണ്ട്. അത് തന്നെ ഉണ്ടായ പപ്പായാണ് അല്ലേ? ആ, നമ്മളെ പൊന്നും അവരൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ കുരു അവിടെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതാണ് പുതിയ പുതിയ ചെടികളായിട്ട് വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടയിൽ നിന്ന് വാങ്ങി, ഫാമിൽ നിന്നൊക്കെ വാങ്ങി റെഡ് ലേഡി പപ്പായൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറയുന്നത് കൃഷിന് ഇഷ്ടമുള്ള ആളുകൾ, കൃഷിനോട് താല്പര്യമുള്ള ആളുകൾ, അവർക്ക് എന്ത് ചെയ്യാം, 10,000 രൂപ അയച്ചു തരാം, നമ്മുടെ കൃഷിയിൽ പങ്കുചേരാം. ഈ 10,000 രൂപ എന്ത് ചെയ്യും, 5 വർഷം കഴിയുമ്പോൾ തിരിച്ചും തരും കേട്ടോ. ആരും കാശ് തന്നിട്ട് കാശ് നഷ്ടപ്പെട്ടു എന്ന് പറയരുത്, അങ്ങനെ ഒരിക്കലും നഷ്ടപ്പെടത്തില്ല. ഇനി തിരിച്ച് വാങ്ങിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വീണ്ടും 5 വർഷം കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ 10,000 രൂപ നിങ്ങളെ കയ്യിലുണ്ട്. 10,000 എന്നല്ല, 10,000-ൻ്റെ ഗുണിതങ്ങൾ എത്രയാവാം? 5 സെൻറ്റിനോ 10, ഒരു സെൻറ്റിൻ്റെ വിലയാണ് 10,000 എന്ന് പറഞ്ഞാൽ. രജിസ്ട്രേഷൻ ചെയ്ത് തരിക അല്ല കേട്ടോ, നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടി വാങ്ങിക്കണം, കൃഷി ചെയ്യണം. നല്ലൊരു അഗ്രികൾച്ചർ സൊസൈറ്റി ആയിട്ട് നമ്മൾ അതിനെ പടുത്തുയർത്താൻ വേണ്ടി ശ്രമത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ തരുന്ന 10,000 ആയാലും 1 ലക്ഷം ആയാലും 5 വർഷം കഴിഞ്ഞാൽ തിരിച്ച് വാങ്ങിക്കാം. വാങ്ങിക്കാൻ താല്പര്യമെങ്കിൽ വീണ്ടും റിന്യൂ ചെയ്യാം. അങ്ങനെയാണ് സംഭവം. അപ്പോൾ അതിനൊരു റെസിപ്റ്റ് മാത്രമാണ് തരുന്നത്. അല്ലാണ്ട് നമ്മൾ ചില ആളുകൾ ചോദിക്കും, ഞാൻ 10,000 തന്നെ എനിക്ക് രജിസ്റ്റർ ചെയ്ത് തരുമെന്ന്. ഒരു സെൻറ്റ് ഭൂമി ഒരിക്കലും രജിസ്റ്റർ ചെയ്ത് തരാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതിനകത്ത് വഴി വിടണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വിശ്വാസമുള്ള ആളുകൾക്ക് മാത്രം ഇതിനകത്ത് കൈകോർക്കാം. സംശയമുള്ള ആളുകൾ സംശയങ്ങളിങ്ങനെ തീർത്ത് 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 സമയം എന്താ പറയുക, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മളോട് കൂടെ കൈ കോർത്ത എല്ലാവരും ഇപ്പോൾ ഹാപ്പിയാണ്. നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ടല്ലേ, നമ്മുടെ ഇതിനകത്ത് മെമ്പേഴ്സായിട്ടുള്ള ആളുകളെ ഒരു വാട്സപ്പ് കൂട്ടായ്മ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ആഡ് ചെയ്യും, അപ്പോൾ അപ്ഡേഷനൊക്കെ കിട്ടും. അപ്പോൾ ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ മാറിയിട്ടാണ് കൃഷിസ്ഥലമാണ് കേട്ടോ. 10,000 രൂപയ്ക്ക് നമുക്ക് ഇതുപോലത്തെ പറമ്പ് കിട്ടില്ല. ഇതൊക്കെ നമുക്ക് 2 ലക്ഷം രൂപ കൊടുക്കണം ഈ ഒരു പറമ്പൊക്കെ കിട്ടണമെങ്കിൽ സെൻറ്റ് ഒന്നിന്. പക്ഷെ നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കൃഷി സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളതൊരു ഉണങ്ങിക്കിടക്കുന്ന അതല്ലെങ്കിൽ വരണ്ട് കിടക്കുന്ന സ്ഥലങ്ങൾ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭൂമിക്കും ഒരു പച്ചപ്പൊക്കെ വരുമ്പോൾ അത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. പിന്നെ ഇതിനകത്തുള്ള മെമ്പർമാരൊക്കെ ഫാമിലിയായിട്ട് വരാൻ, നമ്മുടെ കൃഷികൾ കാണാനും ഒരു ദിവസം വേണമെങ്കിൽ താമസിക്കാനൊക്കെ ഒരു സൗകര്യം നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ട ആൾക്കാർ, അറിയണമെന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കൃഷിയുടെ അല്ലെങ്കിൽ ഈ ഒരു 10,000 രൂപയുടെ സ്കീമിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുക, വിശദമായിട്ട് പറഞ്ഞു തരാം. അതിൻ്റെ നേരത്തെ ഇട്ട വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്കൊക്കെ അയച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട ആൾക്കാർ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാതെ ബൈ ബൈ.